അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, ഇൻഷാ അള്ളാഹ് എന്താണ് സിഹ്ർ, അതിൻ്റെ ഗൗരവം എന്താണ്, സിഹ്ർ ചെയ്യുന്നവരുടെയും അത് ചെയ്യാൻ ആവശ്യപ്പെടുന്നവരുടെയും അവസ്ഥ എന്താണ് എന്ന് മനസ്സിലാക്കുവാനാണ് ഈ സംസാരത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. എന്താണ് സിഹ്ർ എന്ന് മനസ്സിലാക്കാൻ പരിശുദ്ധ ഖുർആനിലെ ചില ആയത്തുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നുള്ള ചില ഹദീസുകളും നമ്മെ സഹായിക്കുന്നതാണ്. പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ 102-ാമത്തെ ആയത്തിൽ യഹൂദന്മാർ സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമയെ സിഹറിൻ്റെ ആളാണ് അല്ലെങ്കിൽ മാരണക്കാരനാണ് എന്ന് വിശേഷിപ്പിച്ചിരുന്നു. അതിന് മറുപടി പറയുന്നിടത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് വമാ കഫറ സുലൈമാനു, സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം കുഫർ ചെയ്തിട്ടില്ല. വലാകിന്ന ശയാത്തീന കഫറു യുഅല്ലിമൂനന്നാസ സിഹർ, മറിച്ച് പിശാചുക്കളാണ് കുഫർ കാണിച്ചത്, സത്യനിഷേധികളായത്. എങ്ങനെ? യുഅല്ലിമൂനന്നാസ അസ്സിഹ്റ, ജനങ്ങൾക്ക് സിഹ്ർ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട്. അപ്പോൾ ഈ ഒരു ആയത്തിലെ ഭാഗത്തിൽ നിന്ന് തന്നെ വളരെ ക്ലിയറാണ്. ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വതആല യഹൂദന്മാർ സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം സിഹ്ർ ചെയ്തിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ മറുപടിയിൽ അള്ളാഹു പറയുന്നത് സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം സിഹ്ർ ചെയ്തിട്ടില്ല എന്നല്ല, മറിച്ച് വമാ കഫറ സുലൈമാൻ, സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം കുഫർ ചെയ്തിട്ടില്ല എന്നാണ്. അതിൽ നിന്ന് വളരെ വ്യക്തമാണ് സിഹ്ർ എന്ന് പറയുന്നത് കുഫറാണ്, സത്യനിഷേധമാണ്. സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു നബിയാണ്, ഒരു പ്രവാചകൻ ഒരിക്കലും അത്തരത്തിലുള്ള കുഫർ ചെയ്യുകയില്ല, പഠിക്കുകയില്ല, പഠിപ്പിക്കുകയില്ല. ഈ ആയത്തിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്ന് തന്നെ സിഹ്ർ കുഫറാണ് എന്ന് മനസ്സിലാക്കാം. വീണ്ടും അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു വലാകിന്ന ശയാത്തീന കഫറു, പിശാചുക്കളാണ് കുഫർ കാണിച്ചത്. യുഅല്ലിമൂന അന്നാസ സിഹ്റ, ജനങ്ങൾക്ക് സിഹ്ർ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട്. അപ്പോൾ ജനങ്ങൾക്ക് സിഹ്ർ പഠിപ്പിക്കുക വഴി പിശാചുക്കൾ കാഫിറുകളായിരിക്കുന്നു, അവർ കുഫർ കാണിച്ചിരിക്കുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു. ഇതിൽ നിന്ന് രണ്ട് പോയിന്റുകൾ മനസ്സിലാക്കാം. ഒന്ന്, സിഹ്ർ എന്നുള്ളത് കുഫറാണ്. രണ്ട്, സിഹ്ർ പഠിപ്പിക്കുന്നത് പോലും കുഫറാണ്. അപ്പോൾ പിന്നെ സിഹ്ർ ചെയ്യുന്നത് എത്രമാത്രം ഗൗരവമുള്ളതാണ്. അപ്പോൾ സിഹ്ർ പഠിപ്പിച്ചുകൊണ്ട് അവർ കാഫിറുകളായി. അപ്പോൾ സിഹ്ർ പഠിക്കലും അത് പഠിപ്പിക്കലുമെല്ലാം കുഫറാണ് എന്ന് ഈ ആയത്തിൽ നിന്ന് വളരെ വ്യക്തമാണ്. അതേപോലെ തന്നെ ബാബിലോണിൽ വമാ ഉൻസില അലൽ മലക്കൈനി ബി ബാബില ഹാറൂത്ത് വമാറൂത്ത്, ബാബിലോണിൽ ഒരു പരീക്ഷണാർത്ഥം അള്ളാഹു രണ്ട് മലക്കുകളയച്ചു, ഹാറൂത്ത് വ മാറൂത്ത്. അവർ പറഞ്ഞതുപോലും എന്താണ്? വമാ യുഅല്ലിമാനി മിൻ അഹദിൻ ഹത്താ യഖൂല ഇന്നമാ നഹ്നു ഫിത്നതുൻ ഫലാ തക്ഫുർ. അവർ രണ്ടുപേരും സിഹ്ർ പഠിക്കാൻ വേണ്ടി വരുന്ന ആളുകളോട് പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും ഇത് പഠിക്കരുത്, ഞങ്ങളൊരു ഫിത്നയാണ്, അഥവാ നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടി അള്ളാഹു അയച്ചതാണ്. ഫലാ തക്ഫുർ, അതുകൊണ്ട് നിങ്ങൾ കുഫർ കാണിക്കരുത്. അപ്പോൾ സിഹ്ർ പഠിക്കാൻ വേണ്ടി വരുന്ന ആളുകളെക്കുറിച്ച് പറഞ്ഞത് നിങ്ങൾ സിഹ്ർ പഠിക്കരുത് എന്നല്ല ഇവിടെ ഉപയോഗിച്ച പദം, പിന്നെയോ ഫലാ തക്ഫുർ, നിങ്ങൾ കാഫിറുകളായി തീരരുത് എന്നാണ്. അതിൽ നിന്ന് എന്തു മനസ്സിലാക്കാം? സിഹ്ർ പഠിപ്പിക്കുന്നത് പോലെ തന്നെ സിഹ്ർ പഠിക്കാൻ വേണ്ടി ശ്രമിക്കലും അതിനുവേണ്ടി പോവലും അതും കുഫറാണ്. അപ്പോൾ സിഹ്ർ ചെയ്യൽ കുഫറാണ്, അത് പഠിക്കൽ കുഫറാണ്, അത് പഠിപ്പിക്കൽ കുഫറാണ്. അതുകൊണ്ട് തന്നെ സിഹ്റിനെ അംഗീകരിക്കലും സിഹ്ർ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടലുമൊക്കെ തന്നെ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് സിഹ്റിനെ അംഗീകരിച്ചാൽ, സിഹ്ർ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടാൽ അതും കുഫർ തന്നെയാണ് എന്ന് ഉലമാക്കൾ പറയുന്നു. അതിലേക്ക് സൂചന നൽകുന്ന ആയത്താണ് സൂറത്തുൻ നിസായിലെ 51-ാമത്തെ ആയത്ത്. യഹൂദരെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, അലം തറ ഇലല്ലദീന ഊതു നസീബം മിനൽ കിതാബ്, വേദത്തിൽ നിന്ന് ഓഹരികൾ ലഭിച്ച അഥവാ വേദം നൽകപ്പെട്ട ആളുകൾ, അവരെ കണ്ടില്ലേ? യുഅ്മിനൂന ബിൽ ജിബ്തി വത്താഗൂത്ത്, അവർ ജിബ്ത്തിലും താഗൂത്തിലും വിശ്വസിക്കുന്നു. എന്താണ് അവിടെ ജിബ്ത്ത് കൊണ്ടുള്ള ഉദ്ദേശം? അത് സിഹറാണ് എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് സ്ഥിരപ്പെട്ടിട്ടുണ്ട്. വത്താഗൂത്ത് എന്ന് പറഞ്ഞാൽ പിശാചുമാകുന്നു. അപ്പോൾ അവർ പിശാചിലും താഗൂത്തിലും അതേപോലെ തന്നെ സിഹറിലും വിശ്വസിക്കുന്നു. ഈ പ്രയോഗത്തിൽ നിന്ന് മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാം. ഒന്ന്, പിശാച് യഥാർത്ഥത്തിൽ സിഹറുമായി അഭേദ്യമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ് ഷെയ്ത്താൻ. അതാണ് ഒന്ന്. രണ്ടാമത്തത്, സിഹർ അതിൽ വിശ്വസിക്കുക എന്നുള്ളത് യഹൂദന്മാരും ക്രൈസ്തവരും അതേപോലെ തന്നെ തിന്മയുടെ വക്താക്കളും ചെയ്തിരുന്ന കാര്യമാണ്. ഒരിക്കലും മുസ്ലിമീങ്ങൾക്ക് ആ നിലക്ക് സിഹറിൽ വിശ്വസിക്കാൻ പാടില്ല. എന്താണ് സിഹറിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ? സിഹർ ചെയ്യാം, സിഹർ പഠിക്കാം, സിഹർ പഠിപ്പിക്കാം, അതിന് കുഴപ്പമില്ല എന്ന് വിശ്വസിക്കുന്നതിനാണ് സിഹറിൽ വിശ്വസിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ സിഹറിൻ്റെ ഗൗരവം ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കാം. അതേപോലെ തന്നെ താഗൂത്ത് അഥവാ പിശാച് സിഹറുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്ന് മനസ്സിലാക്കാം. ആ നിലക്ക് സിഹർ ചെയ്യാമെന്ന് വിശ്വസിക്കൽ, സിഹർ ചെയ്യിപ്പിക്കൽ, അതൊക്കെ കുഫറിൻ്റെ പണിയാണ്, യഥാർത്ഥ വിശ്വാസികൾക്ക് യോജിച്ചതല്ല. അത് യഹൂദ ക്രൈസ്തവരുടെയും മറ്റുള്ള ആളുകളുടെയും രീതിയാണ് എന്നും ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഈ ആയത്തുകളൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നത് സിഹർ ചെയ്യലും അത് ചെയ്യിപ്പിക്കലും അത് പഠിക്കലും അത് പഠിപ്പിക്കലുമെല്ലാം തന്നെ കുഫറാണ്, വ്യക്തമായ നിഷേധമാണ് എന്ന് മനസ്സിലാക്കാം. ഇനി ഇമാം നസായി റഹ്മത്തുള്ളാഹി അലൈ അദ്ദേഹത്തിൻ്റെ സുനനുൽ കുബ്രയിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിരിക്കുന്നു, മൻ അഖദ ഉഖദതൻ സുമ്മ നഫസ ഫീഹ, ആരെങ്കിലും മന്ത്രിച്ചൂതി ഒരു കെട്ടുകെട്ടി എന്നിട്ട് അതിൽ ഊതുകയും ചെയ്തു. അപ്പോൾ മന്ത്രിച്ച് കെട്ടുക, അതല്ലെങ്കിൽ സിഹ്ർ ചെയ്ത് ചരടുകളിലും മറ്റും കെട്ടുകയും അതിലേക്ക് ഊതുകയും ചെയ്യുക, അങ്ങനെ ചെയ്താൽ ഫഖദ് സഹറ, അവർ സിഹ്ർ ചെയ്തിരിക്കുന്നു. വമൻ സഹറ, ആരാണോ സിഹ്ർ ചെയ്യുന്നത്, ഫഖദ് അഷ്റക, അവർ അള്ളാഹുവിൽ പങ്കു ചേർത്തിരിക്കുന്നു. വമൻ തഅല്ലഖ ശൈഅൻ വുകില ഇലൈ, ആരെങ്കിലും അതേപോലെയുള്ള ചരടുകളോ തകിടുകളോ കെട്ടിയാൽ അവൻ്റെ തവക്കുൽ അതിലേക്ക് മാറ്റപ്പെടുന്നതാണ്, അള്ളാഹു ആ വ്യക്തിയെ കൈയൊഴിയുന്നതാണ്. അപ്പോൾ ഈ ഹദീസ് ഇതിൻ്റെ മത്തിന്, ഇതിൻ്റെ മഅന മറ്റു ഹദീസുകൾ കൊണ്ടും ഖുർആൻ കൊണ്ടും സ്ഥിരപ്പെട്ടതായതുകൊണ്ട് ഇതിൻ്റെ മത്തിന് സഹീഹാണ്, ഇതിൻ്റെ മഅന സഹീഹാണ് എന്ന വിഷയത്തിൽ പണ്ഡിതന്മാരെല്ലാം ഏകാഭിപ്രായക്കാരാണ്. അതേപോലെ തന്നെ ഈ ഹദീസിൻ്റെ സനദും ഹസനാണ് എന്ന് ധാരാളം പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ സിഹ്ർ ചെയ്യുന്ന ആളുകൾ അവർ ഷിർക്കാണ് ചെയ്യുന്നത്, അവർ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നു എന്നാണ് ഈ ഹദീസ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതേപോലെ തന്നെ ഇമാം അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ ജാബിർ ബിൻ അബ്ദില്ല റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അനിൻ നുഷ്റ, അള്ളാഹുവിൻ്റെ റസൂൽ സിഹിറിനെ സിഹിർ കൊണ്ട് തടുക്കുന്നതിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ സിഹിറിനെ സിഹിർ കൊണ്ട് ക്യാൻസൽ ചെയ്യുന്നതിനെക്കുറിച്ച് ചോദിക്കപ്പെട്ടു. നുഷ്റ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും സിഹിർ ചെയ്താൽ ആ സിഹിറിനെ ക്യാൻസൽ ചെയ്യാൻ വേണ്ടി മറു സിഹിർ ചെയ്യുന്നതിനാണ് നുഷ്റ എന്ന് പറയുന്നത്. ഫഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹുവ മിൻ അമലി ഷൈത്താൻ, അത് പിശാചിൻ്റെ പണിയിൽപ്പെട്ടതാണ്, പിശാചുക്കളുടെ പണിയിൽപ്പെട്ടതാണ്. അപ്പോൾ സിഹിർ പിശാചുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്, അത് ഷിർക്കാണ്, അത് കുഫറാണ് എന്ന് ഈ ആയത്തുകളും ഹദീസുകളും നമുക്ക് മനസ്സിലാക്കി തരുന്നു. അതുകൊണ്ട് തന്നെ ഉലമാക്കൾ സിഹിറിനെ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത് രണ്ട് രീതിയിലാണ്. ഒന്ന്, സിഹിർ എന്ന വാക്കിൻ്റെ ഭാഷാപരമായ അർത്ഥം പോലും അങ്ങേയറ്റം ഗോപ്യമായത്, രഹസ്യമായത്, പെട്ടെന്ന് ആളുകൾക്ക് കാരണം കണ്ടെത്താൻ പറ്റാത്തത് എന്നാണ് സിഹിർ എന്ന ആ വാക്കിൻ്റെ ഭാഷാപരമായ അർത്ഥം. അതിനുള്ള കാരണം നമുക്ക് ഈ ആയത്തുകളിൽ നിന്നും ഹദീസിൽ നിന്നും മനസ്സിലാക്കാം. കാരണം ഇത് ഭൂരിപക്ഷവും സംഭവിക്കുന്നത് ജിന്നുകളിൽപ്പെട്ട പിശാചുക്കൾ മുഖേനയാണ്. അവരെ നമുക്ക് കാണാൻ കഴിയില്ല, അവരുടെ പ്രവർത്തനങ്ങളും കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും മനുഷ്യർക്ക് സിഹ്റിൻ്റെ രഹസ്യങ്ങൾ കണ്ടെത്താൻ കഴിയാത്തത് ഇതിൽ അധികവും പ്രവർത്തിക്കുന്നത് പിശാചുക്കളാണ്, ശൈത്താനുകളാണ്, ജിന്നുകളിൽപ്പെട്ട ശൈത്താനുകളാണ് എന്നതുകൊണ്ടാണ്. അതേപോലെ തന്നെ ഉലമാക്കൾ സിഹ്റിന് നിർവചനം പറഞ്ഞത് പല നിലക്കുമുള്ള ക്ഷുദ്രപ്രവർത്തികൾ ചെയ്തുകൊണ്ട്, അള്ളാഹുവിൽ പങ്ക് ചേർത്തുകൊണ്ടും കുഫറിൻ്റെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടും പിശാചിനെ ആരാധിച്ചുകൊണ്ടും അല്ലെങ്കിൽ പിശാച് പറയുന്ന ആളുകൾക്ക് ആരാധനകൾ വകവെച്ചു കൊടുത്തുകൊണ്ടും ചെയ്യുന്ന പ്രവൃത്തിയാണ് സിഹ്ർ. അപ്പോൾ സിഹ്റിലൂടെ സംഭവിക്കുന്നത് പിശാചിനെ ആരാധിക്കുന്നു സിഹ്ർ ചെയ്യുന്ന ആളുകൾ.
അതേപോലെയുള്ള വിഗ്രഹാരാധനകളോ ബഹുദൈവാരാധനാപരമായ പ്രവർത്തനങ്ങളോ കാഴ്ചവെക്കുന്നു. അതേപോലെ തന്നെ പിശാച് കൽപ്പിക്കുന്ന ആളുകൾക്ക് ഇബാദത്തുകൾ ചെയ്യുന്നു, ആരാധനകൾ ചെയ്യുന്നു. അതേപോലെ തന്നെ കുഫറിൻ്റെ പണി എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ അള്ളാഹുവിനെ നിഷേധിക്കുക, അവൻ്റെ ഏകത്വത്തെ നിഷേധിക്കുക, പ്രവാചകനെ നിഷേധിക്കുക, പല ഹദീസുകളെയും നിഷേധിക്കുക, പരിശുദ്ധ ഖുർആനിനെ അപമാനിക്കുക, പരിഹസിക്കുക, പ്രവാചകൻ്റെ വചനങ്ങളെ കളിയാക്കുക, ദീനിന് വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുക, വൃത്തികെട്ട കാര്യങ്ങൾ ചെയ്യുക, അങ്ങേയറ്റം മോശമായ പിശാചിനിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, അതേപോലെ തന്നെ ഇസ്ലാം ഹറാമാക്കിയ മ്ലേച്ഛമായി പഠിപ്പിച്ച കാര്യങ്ങൾക്കൊക്കെ പ്രാധാന്യം കൊടുക്കുക. ഇങ്ങനെ എല്ലാമുള്ള രൂപത്തിലാണ് സിഹറിൻ്റെ ആളുകൾ പ്രവർത്തിക്കുന്നത്. അതിലൂടെ അവർ കുഫറാണ് ചെയ്യുന്നത്, ഷിർക്കാണ് ചെയ്യുന്നത്, പൈശാചികമായ ആരാധനകൾ അതിലുണ്ട്. സമൂഹത്തിൽ എല്ലാ നിലക്കും ഉപദ്രവം വരുത്തുക എന്ന ലക്ഷ്യമാണ് അവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് സിഹർ എന്ന് മനസ്സിലാക്കാം. ഒരു വിശ്വാസിക്ക്, ഒരു മുസ്ലിമിന് സിഹറുമായി ബന്ധപ്പെട്ട് യാതൊരു നിലക്കുമുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ പാടില്ലാത്തതാണ്. സിഹർ പഠിക്കരുത്, അത് പഠിപ്പിക്കരുത്, അതിൻ്റെ ആളുകളുടെ അടുക്കൽ മറ്റാർക്കെങ്കിലും വേണ്ടി സിഹർ ചെയ്യാൻ പോവരുത്. ഇനി സിഹർ സംഭവിച്ചാൽ തന്നെ, സിഹർ ബാധിച്ചാൽ തന്നെ അതിനെ ക്യാൻസൽ ചെയ്യാൻ വേണ്ടി പോലും ഇത്തരത്തിലുള്ള ആളുകളുടെ അടുക്കൽ പോകുവാൻ പാടില്ല എന്നാണ് ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, സിഹർ അത് വളരെ വലിയ പാപവും ഉപദ്രവകരമായ കാര്യവുമാണ് വ്യക്തികൾക്കാകട്ടെ സമൂഹത്തിനാകട്ടെ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സൂറത്തുൽ ബഖറയിലെ 102 അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, വയതഅല്ലമൂന മാ യദുർറുഹും വലാ യൻഫഉഹും. ഒരു നിലക്കും അവർക്ക് ഉപകാരമില്ലാത്ത, അഥവാ സിഹ്ർ ചെയ്യുന്നവർക്കോ അതുമായി ബന്ധപ്പെട്ട ആളുകൾക്കോ ഒരു ഉപകാരവും അത് ചെയ്യുകയില്ല. എന്നാൽ മാ യദുർറുഹും, അത് അവർക്ക് ഉപദ്രവമുണ്ടാക്കും. സിഹ്ർ അവർക്ക് ഉപദ്രവമുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇരു ലോകത്തും അവർക്ക് ഉപദ്രവമുണ്ടാക്കുന്നതും ഇരു ലോകത്തും അവർക്ക് ഉപകാരവുമില്ലാത്ത കാര്യമാണ് അവർ പഠിക്കുന്നത് എന്നാണ്. അപ്പോൾ സിഹറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉപദ്രവകരമാണ്, അതുകൊണ്ട് ഉപകാരമില്ല എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. വലഖദ് അലിമു ലമനിഷ്തറാഹു മാ ലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ്. ഈ സിഹറിൻ്റെ കാര്യങ്ങൾ വിലക്ക് വാങ്ങുന്ന ആളുകൾ അവർ മനസ്സിലാക്കിയിട്ടുണ്ട് അവർക്ക് പരലോകത്ത് ഒരു ഓഹരിയുമില്ല എന്ന്. അപ്പോൾ അവർ വേദത്തിലൂടെ പഠിച്ച് മനസ്സിലാക്കിയതാണ് സിഹ്ർ ഉപദ്രവകരമാണ്, അത് പിശാചിൻ്റെ പണിയാണ്, പരലോകത്തത് വലിയ നഷ്ടമായി തീരും എന്നവർക്കറിയാം. അവർക്കൊരു ഓഹരിയും പരലോകത്തുണ്ടാവില്ല, അവർ നഷ്ടക്കാരാണ്, അവർ നരകത്തിൻ്റെ ആളുകളാണ് എന്നവർ മനസ്സിലാക്കിയിട്ടുണ്ട്. വലബി സമാ ശറൗ ബിഹി അൻഫുസഹും ലൗ കാനൂ യഅലമൂൻ. സ്വന്തം ശരീരത്തെ നരകത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് അവർ വാങ്ങിയിട്ടുള്ള ഈ ഒരു സിഹ്ർ, അതിൻ്റെ അറിവ് അതെത്ര മോശമാണ് അവർ അറിഞ്ഞിരുന്നെങ്കിൽ. അപ്പോൾ സ്വന്തം നഫ്സിനെ നരകത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് വാങ്ങുന്ന കാര്യമാണ് യഥാർത്ഥത്തിൽ സിഹ്ർ. അതുമായി ബന്ധപ്പെട്ട് ഒരാളും പ്രവർത്തിക്കുവാൻ പാടില്ലാത്തതാണ്. അത് തലേക്കെട്ട് കെട്ടിയ മുസ്ലിയാക്കന്മാരോ മുസ്ലിം നാമമുള്ള പണ്ഡിതന്മാരോ മറ്റാര് തന്നെയാകട്ടെ, ഇനി മുസ്ലിമീങ്ങളല്ലാത്തവരാകട്ടെ, ആര് ചെയ്താലും, മുസ്ലിം ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, സിഹ്ർ ആര് ചെയ്താലും, മുസ്ലിം നാമധാരികളാകട്ടെ, മുസ്ലിം പണ്ഡിതന്മാരാകട്ടെ, മൗലവിമാരാകട്ടെ, മുസ്ലിയാക്കന്മാരാകട്ടെ, ആര് തന്നെയാണെങ്കിലും, തങ്ങന്മാരോ ഹോജമാരോ ബീവിമാരോ ആകട്ടെ, പർദ്ദയിട്ടവരാകട്ടെ, പർദ്ദയിടാത്തവരാകട്ടെ, കാവ്യവസ്ത്രം ധരിച്ചവരാകട്ടെ, വേറെ ഏത് രൂപത്തിലുള്ളവരാകട്ടെ, സിഹ്റിൻ്റെ പണി എന്ന് പറയുന്നത് അത് ഷിർക്കാണ്, അത് കുഫറാണ്, അങ്ങേയറ്റം മ്ലേച്ഛമായ പ്രവർത്തനമാണ്, എല്ലാ നിലക്കും ഉപദ്രവമുണ്ടാക്കുന്ന കാര്യമാണ്. അതിലൂടെ സമൂഹത്തിനും വളരെ വലിയ ഉപദ്രവങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. സൂറത്തുൽ ബഖറയിലെ തന്നെ 102-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, ഫയതഅല്ലമൂന മിൻഹുമാ മാ യുഫർരിഖൂന ബിഹി ബൈനൽ മർഇ വസൗജിഹി. ഭാര്യാഭർത്താക്കന്മാരെ തെറ്റിക്കുന്ന വിദ്യകൾ അവർ സിഹറിലൂടെ പഠിച്ചെടുക്കുന്നു. അങ്ങനെ സിഹർ പഠിച്ചിട്ട് അവർ ഭാര്യാഭർത്താക്കന്മാരെ തെറ്റിക്കുന്നു, മനുഷ്യബന്ധങ്ങളെ തെറ്റിച്ചു കളയുന്നു, പല നിലക്കുമുള്ള അപകടങ്ങൾ അവർ ഉണ്ടാക്കുന്നു. എന്തിനേറെ പറയണം, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നതായി ഇമാം ബുഖാരിയും മുസ്ലിമും അടക്കമുള്ള മുഴുവൻ മുഹദ്ദിസുകളും അവരുടെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ നൽകുന്നു. ഖാലത്ത് ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, സുഹിറൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലിന് സിഹ്ർ ചെയ്യപ്പെട്ടു. ഹത്ത ഇന്നഹു ലയുഖയ്യലു ഇലൈഹി അന്നഹു യഫ്അലു ശൈഅ വമാ ഫഅലഹു, അള്ളാഹുവിൻ്റെ റസൂൽ ചെയ്യാത്ത കാര്യം ചെയ്യുന്നു എന്ന് റസൂലുള്ളാഹിക്ക് തോന്നുകയുണ്ടായി. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിന് പോലും ഈ നിലക്ക് പ്രയാസമുണ്ടാക്കുന്ന, അള്ളാഹുവിൻ്റെ റസൂലിന് രോഗമുണ്ടാക്കുന്ന രൂപത്തിൽ സിഹ്ർ ചെയ്യപ്പെട്ടു എന്ന് ഈ ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയും മീക്കായിൽ അലൈഹി സ്വലാത്തു വസ്സലാമയും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കൽ ആ സന്ദർഭത്തിൽ വരുന്നുണ്ട്. എന്നിട്ട് മലക്കുകൾ പരസ്പരം ചോദിക്കുകയാണ്, മാ വജഉർ റജുലി, ഈ വ്യക്തിയുടെ രോഗമെന്താണ്, എന്ത് പ്രശ്നമാണ് പ്രവാചകൻ ഉണ്ടായിട്ടുള്ളത്? ഖാല മത്ബൂബുൻ. അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, മത്ബൂബാണ്, അഥവാ സിഹ്ർ ബാധിച്ചിരിക്കുന്നു. ഖാല വമൻ തബ്ബഹു, ആരാണ് സിഹ്ർ ചെയ്തത്? ഖാല ലബീദ് ഇബ്നുൽ അഅസം അൽ യഹൂദി മിൻ ബനി സുറൈഖിൻ, ബനു സുറൈഖ് ഗോത്രത്തിൽപ്പെട്ട യഹൂദിയായ ലബീദ് ഇബ്നുൽ ആസം എന്ന് പറയുന്ന ഒരു സാഹിറാണ് അള്ളാഹുവിൻ്റെ റസൂലിന് സിഹ്ർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിന് വരെ സിഹ്ർ കൊണ്ട് പ്രയാസമുണ്ടായി. അപ്പോൾ എത്രമാത്രം ഉപദ്രവമുണ്ടാക്കുന്നവരാണ് ഈ ആളുകൾ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ സിഹ്റുമായി ബന്ധപ്പെട്ട യാതൊരു പ്രവർത്തനങ്ങളും മുസ്ലിമീങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുവാൻ പാടില്ലാത്തതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈ അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നത്, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഇജ്തനിബു സബ്അൽ മൂബിഖാത്ത്, 7 മഹാപാപങ്ങൾ നിങ്ങൾ ഒഴിവാക്കണം. ഖാലു യാ റസൂലല്ലാഹ് വമാ ഹുന്ന, അവർ ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, എന്താണ് ആ പാപങ്ങൾ? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതെണ്ണി, അശ്ശിർക്കു ബില്ലാ, അതിലൊന്ന് അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്, മറ്റൊന്ന് വസ്സിഹ്റു, സിഹ്റാണ്. കാരണം നമുക്കറിയാം, നേരത്തെ മനസ്സിലാക്കിയതുപോലെ സിഹ്ർ എന്ന് പറയുന്നത് അത് കുഫറാണ്, ഷിർക്കാണ്, അതുകൊണ്ട് തന്നെ അത് മഹാപാപമാണ്. മാത്രമല്ല, സിഹ്ർ ചെയ്യുന്ന ആളുകളുടെ അടുക്കൽ ഈ ആവശ്യാർത്ഥം പോകുന്ന ആളുകളെ കൊണ്ട് കുഫറും ഷിർക്കും ചെയ്യിപ്പിക്കുക എന്നുള്ളത് സാഹിറന്മാരുടെ പ്രത്യേകതയാണ്. കാരണം സാഹിറന്മാരുടെ കൂടെയുള്ളത് പിശാചുക്കളാണ്, ഷെയ്ത്താനാണ്. ഷെയ്ത്താൻ മനുഷ്യൻ്റെ മുഖ്യ ശത്രുവാണ്. മനുഷ്യനെ വഴിതെറ്റിക്കുമെന്നും മഹാഭൂരിപക്ഷം മനുഷ്യരെയും സ്വർഗത്തിൽ നിന്ന് തടയുമെന്നും അവരെ നരകക്കാരാക്കി തീർക്കുമെന്നും ശപഥം ചെയ്തവനാണ് ഇബ്ലീസും അവൻ്റെ അനുയായികളും. അതുകൊണ്ട് തന്നെ പിശാചുക്കൾ ശ്രമിക്കുന്നത് മനുഷ്യരെ കൊണ്ട് ഷിർക്ക് ചെയ്യിപ്പിക്കാനാണ്. സിഹ്ർ കുഫറും ഷിർക്കുമായതിനാൽ അവരുടെ അടുക്കലേക്ക് പോകുന്ന ആളുകളെ കൊണ്ട് കുഫറും ഷിർക്കും ചെയ്യിപ്പിക്കുവാനാണ് അവർ ശ്രമിക്കുന്നത്. അതിൽപ്പെട്ടതാണ് അള്ളാഹു അല്ലാത്ത ആളുകൾക്ക് നേർച്ചയാക്കുക, അള്ളാഹു അല്ലാത്ത ആളുകളോട് വിളിച്ചു പ്രാർത്ഥിക്കുക, അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ അറവ് നടത്തുക, അതേപോലെ തന്നെ മന്ത്രിച്ചൂതിയ ചരടുകൾ കെട്ടിക്കുക, തകിടുകൾ കെട്ടിക്കുക, ഏലസ്, ഉറുക്ക്, കുപ്പി, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങളൊക്കെ അവർ ചെയ്യിപ്പിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, മൻ അല്ലഖ തമീമതൻ ഫഖദ് അശ്റക്, തമീമത്ത് കെട്ടിയവൻ ഷിർക്ക് ചെയ്തിരിക്കുന്നു. ഈ ഷിർക്ക് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും കെട്ടാനുള്ള ചരടുകൾ കൊടുക്കുന്നതും ഈ പറഞ്ഞ സാഹിറുകളാണ്. അതേപോലെ തന്നെ അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ അറവ് നടത്തുക, കോഴി അറക്കണം, ആടിനറക്കണം, ഇന്നതിനെ ബലി നൽകണം, ഇന്നാലിന്ന പിശാചിന്, അല്ലെങ്കിൽ ഇന്നാലിന്ന പ്രതിഷ്ഠക്ക്, ഇന്നാലിന്ന ജാറത്തിലേക്ക്, ഇന്നാലിന്ന മക്ബറയിലേക്ക് അറവ് നടത്തണം എന്ന് പറഞ്ഞുകൊണ്ട് അവരെ അറവ് നടത്തിപ്പിക്കുന്നു. ഇമാം മുസ്ലിം അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വലഅനല്ലാഹു മൻ ദബഹ ലിഗൈരില്ലാ, അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി അറവ് നടത്തിയവരെ അള്ളാഹു സുബ്ഹാനഹു വതആല ശപിച്ചിരിക്കുന്നു. ഇങ്ങനെ റഹ്മാനായ റബ്ബിൻ്റെ ശാപമേൽക്കുന്ന, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിക്കുന്ന, അവർക്ക് ബലി നൽകുന്ന, അവർക്ക് ഇബാദത്ത് നൽകുന്ന, അങ്ങനെ ഷിർക്കിൻ്റെ കുഫറിൻ്റെ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ സിഹറിൻ്റെ ആളുകൾ അവരുടെ അടുക്കലേക്ക് പോകുന്ന ആളുകളെ പ്രേരിപ്പിക്കും. അത് ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും ശരി, മുസ്ലിം നാമധാരികളാണെങ്കിലും ശരി, അവരൊക്കെ ജനങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് സിഹറിലൂടെ ഷിർക്കും കുഫറുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി അവർക്ക് ചില രീതികളുണ്ട്. ഇത്തരം രീതികളുള്ള ആളുകളുടെ അടുക്കലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയാണ് മുസ്ലിം ഉമ്മത്തിനെ ഇത് ഓർമ്മപ്പെടുത്തുന്നത്. ഒന്നവർ ചെയ്യുന്ന പരിപാടി, വരുന്ന ആളുകളുടെ പേര്, നാട്, ഇതൊക്കെ അവരിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കും. പലപ്പോഴും നേരിട്ട് ചോദിക്കുന്നതിന് പകരം ചില ആളുകളെ പ്രത്യേകമായി നിർത്തുകയും എന്നിട്ട് അവരോട് ഇവരുടെ പേരും നാടും മാതാപിതാക്കൾ ജോലി തുടങ്ങിയ അന്വേഷിക്കാൻ പറയും. അവർ ഇവർക്ക് എത്തിച്ചു കൊടുക്കും. ചിലപ്പോൾ ജിന്നുകളിൽപ്പെട്ട പിശാചുക്കൾ തന്നെ അവർക്കറിയാവുന്ന ചില രഹസ്യങ്ങൾ ഈ സിഹ്ർ ചെയ്യുന്ന ആളുകളുടെ കാതുകളിൽ മന്ത്രിച്ചൂതി കൊടുക്കും. അങ്ങനെ വരുന്ന ആളുകളുടെ പേരുകൾ അവർ പറയാതെ തന്നെ അവർ പറയും, നാട് പറയും, അവരുടെ ജോലി പറയും. അങ്ങനെ പലതും പറഞ്ഞ് ഞങ്ങൾക്ക് കൈപറയാം, ഞങ്ങൾക്ക് പല ദിവ്യത്വവുമുണ്ട് എന്ന് വരുന്ന ആളുകളെ തോന്നിപ്പിക്കുന്ന ഒരേർപ്പാട് അവർക്കുണ്ട്. അതേപോലെ തന്നെ ഇവരുടെ മറ്റൊരു പരിപാടിയാണ്, ചില ആളുകൾ അവരുടെ അടുക്കൽ പോകുന്നത് മറ്റു പലരെയും ഉപദ്രവിക്കാൻ വേണ്ടി സിഹ്ർ ചെയ്യാനാണ്. അപ്പോൾ ആർക്കെതിരിലാണോ സിഹ്ർ ചെയ്യേണ്ടത് അവരുടെ വസ്ത്രം ആവശ്യപ്പെടും, അല്ലെങ്കിൽ അവരുടെ ഫോട്ടോ ആവശ്യപ്പെടും, അല്ലെങ്കിൽ അവരുടെ നഖം, അല്ലെങ്കിൽ മുടി, അവരുടെ ശരീരവുമായി ബന്ധപ്പെടുന്ന ഭാഗങ്ങൾ, ഇതേപോലെയുള്ള, അല്ലെങ്കിൽ അവർ ഉപയോഗിക്കുന്ന എന്തെങ്കിലും ഇത്തരം കാര്യങ്ങളൊക്കെ ഹാജരാക്കാൻ വേണ്ടി പറയും. അറിയുക, അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും ചെയ്യിപ്പിക്കുന്നതും പിശാചുക്കളാണ്, സിഹറിൻ്റെ ആളുകളാണ്, അത് സിഹറിൻ്റെ ഏർപ്പാടാണ്, കുഫറാണ്, ഷിർക്കാണ്. അത്തരം ആളുകളുടെ അടുക്കലേക്ക് പോകാൻ പാടില്ല. അതേപോലെ തന്നെ തീ കത്തിക്കുക, ചില പ്രത്യേകതരം പുകകൾ ഉപയോഗപ്പെടുത്തുക, പലതും പുകപ്പിക്കുക, ഹോമം നടത്തുക, പൂജ നടത്തുക, അതേപോലെ തന്നെ അവയിലൂടെ ഉണ്ടാകുന്ന ഭസ്മം, കരി, ചില പ്രത്യേകതരം മെഴുകുതിരി, വിളക്ക്, ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ വഞ്ചിക്കുന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നവരുണ്ട്. അതൊക്കെ സിഹറിൻ്റെ ഏർപ്പാടാണ്. അത്തരം ആളുകളുടെ അടുക്കലേക്ക് പോവാതിരിക്കുക. അതേപോലെ തന്നെ സിഹറിൻ്റെ ആളുകൾ രാത്രിയാണ് പലപ്പോഴും ഉപയോഗപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ പകലാണെങ്കിലും ഇരുട്ടുള്ള സ്ഥലങ്ങൾ. അവർ എപ്പോഴും രഹസ്യ സ്വഭാവത്തിലായിരിക്കും ഉണ്ടാവുക. ഒരിക്കലും ജനങ്ങളിൽ അവർ പ്രത്യക്ഷപ്പെട്ടു വരികയില്ല. കാരണം അവർ അധർമ്മത്തിൻ്റെ വക്താക്കളാണ് എന്ന് അവർക്ക് തന്നെ ബോധ്യമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേപോലെ തന്നെ മനസ്സിലാകാത്ത പല ഭാഷകളും സംസാരിക്കുകയും എഴുതുകയും എഴുതിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് അവരുടെ ഒരു ഏർപ്പാടാണ്. അതേപോലെ തന്നെ മുസ്ലിമീങ്ങളാണ് ഈ സിഹ്ർ ചെയ്യുന്ന ആളുകളെങ്കിൽ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി ഖുർആനിലെ ആയത്തുകൾ ഉപയോഗിക്കും, ഹദീസുകൾ, ദിക്റുകൾ ഉപയോഗിക്കും, അള്ളാഹുവിൻ്റെ പേരുകളൊക്കെ ഉപയോഗിക്കും ഷിർക്കിൻ്റെ കൂടെ. അതെന്തിനാണ്? ഞങ്ങൾ ഷിർക്കല്ല, ഇത് ഇസ്ലാമികമാണ് എന്ന് വരുന്ന ആളുകളെ തോന്നിപ്പിക്കാൻ വേണ്ടി അവർ നടത്തുന്ന തട്ടിപ്പുകളാണത്. അതേപോലെ തന്നെ കോഴി ആവശ്യപ്പെടും, കോഴിമുട്ട ആവശ്യപ്പെടും, ആട്, അതേപോലെ തന്നെ മനുഷ്യർ എന്നിവരുടെ തലയോട്ടി, അതേപോലെ തന്നെ മൃഗങ്ങളുടെ ബലി, ചിലപ്പോൾ മനുഷ്യരുടെ തന്നെ ബലി അവർ ആവശ്യപ്പെടും. അതേപോലെ തന്നെ ചില ജീവികളുടെ രക്തം, അവരുടെ പല്ലുകൾ, അവരുടെ എല്ലുകൾ തുടങ്ങിയവ കൊണ്ടുവരാൻ അവർ ആവശ്യപ്പെടും. ചില പ്രത്യേക പുസ്തകങ്ങൾ, കളങ്ങൾ, ചിത്രങ്ങൾ, വരകൾ എന്നിവ ഉപയോഗിക്കും. കബഡി, അതേപോലെ തന്നെ ചരൽക്കല്ലുകൾ, അതേപോലെയുള്ള പല വസ്തുക്കളും അവർ ഉപയോഗിക്കും. ഏലസ്, തകിട്, ചരട്, കുപ്പികൾ എന്നിവയിൽ മന്ത്രിച്ചൂതി അത് കെട്ടിത്തൂക്കാനും കുഴിച്ചിടാനുമൊക്കെ പറയും. വാഹനത്തിൽ, ശരീരത്തിൽ, വീടുകളിൽ, കടകളിൽ ഒക്കെ അവർ ആവശ്യപ്പെടും. ചില പ്രത്യേക പൂജകൾ നടത്താൻ പറയും, ചില ആരാധനാകർമ്മങ്ങൾ നടത്താൻ പറയും. അതേപോലെ തന്നെ ചില പ്രത്യേക ഭക്ഷണം കഴിക്കാനും ചില പ്രത്യേക പാനീയങ്ങൾ കുടിക്കാനും ചില പ്രത്യേക രൂപത്തിൽ കുളിക്കാനും ചില പ്രത്യേക പുഴകളിൽ, കിണറുകളിൽ നിന്നൊക്കെ കുളിക്കാനും അങ്ങനെ പല നിലക്കുമുള്ള കാര്യങ്ങൾ അവർ പറയും. ഈ രൂപത്തിലുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ സമൂഹത്തിലുണ്ട്. അവയുടെ എല്ലാം പരസ്യങ്ങളൊക്കെ ചിലപ്പോഴൊക്കെ കാണാവുന്നതാണ്. അത്തരം ആളുകളുടെ അടുക്കലേക്കൊന്നും പ്രിയപ്പെട്ട സഹോദരങ്ങളെ പോവരുത്. അതെല്ലാം സിഹറിൻ്റെ ആളുകളുടെ ഏർപ്പാടാണ്. അവരെ തിരിച്ചറിയാനുള്ള അടയാളങ്ങളാണ്, കുഫറിൻ്റെ വഴികളാണ്. ഒരിക്കലും അവരുടെ അടുക്കിലേക്ക് പോകാൻ പാടില്ല. അവർ പറയുന്ന പലതും ചിലപ്പോൾ സത്യമാവാറില്ലേ? ആയിഷ റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിൻ്റെ റസൂലിനോട് അതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ പറയട്ടെ, ഞാൻ പറഞ്ഞു, ഖുൽതു യാ റസൂലല്ലാഹ് ഇന്നൽ കുഹാന കാനു യുഹദ്ദിസൂനനാ ബിശൈഇ ഫനജിദുഹു ഹഖാ. ഇതേപോലെയുള്ള ജ്യോത്സ്യന്മാരും സാഹിറുകളുമൊക്കെ പലതും പറയുന്നത് അവയിൽ ചിലത് സത്യമായി ഞങ്ങൾ കാണാറുണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തിൽക്കൽ കലിമത്തുൽ ഹഖു യഖ്തഫുഹാ അൽ ജിന്നിയു ഫയഖ്ദിഫുഹാ ഫീ ഉദ്നി വലിയിഹി വയസീദു ഫീഹാ മിഅത കദിബത്തിൻ. അത് ജിന്നുകൾ മലക്കുകളിൽ നിന്ന് കട്ട് കേൾക്കുന്നതാണ്. എന്നിട്ട് അവരുടെ കൂട്ടുകാർക്ക്, അഥവാ സിഹ്ർ ചെയ്യുന്ന ആളുകൾ ജിന്നുകളുടെ കൂട്ടുകാർ എന്നാണ്, ഷെയ്ത്താനുകളുടെ കൂട്ടുകാർ എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത്. കാരണം അവർ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റാണ് ഈ സിഹറിൻ്റെ പണി എന്ന് പറയുന്നത്. അപ്പോൾ മനുഷ്യരിൽപ്പെട്ട പിശാചുക്കൾക്ക് ജിന്നുകളിൽപ്പെട്ട പിശാചുക്കൾ മലക്കുകളിൽ നിന്ന് കേൾക്കുന്ന പലതും എത്തിച്ചു കൊടുക്കുമ്പോൾ അതിൽ ചിലത് ശരിയാവുകയാണ്. വയസീദു ഫീഹാ മിഅത കദിബത്തിൻ, അതിൻ്റെ കൂടെ അവർ 100 കളവുകൾ കൂട്ടിപ്പറയുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ സിഹറിൻ്റെ ആളുകൾ കളവുകൾ പറയുന്നവരാണ്. അവർ കുഫറിൻ്റെയും ഷിർക്കിൻ്റെയും മ്ലേച്ഛതകളുടെയും ആളുകളാണ്. അവരെ സമീപിക്കാൻ പോലും പാടില്ല. അവരുടെ ഉപദ്രവം കാരണത്താൽ സ്വഹാബികൾ, സ്വഹാബത്തിൻ്റെ കാലഘട്ടത്തിൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബികൾ സിഹ്ർ ചെയ്യുന്ന ആളുകളെ കൊല്ലാൻ ഓർഡർ കൊടുത്തിരുന്നു എന്നാണ്. കാരണം സിഹ്ർ ചെയ്യുന്ന ആളുകൾ സമൂഹത്തിൽ, കുടുംബത്തിൽ, വ്യക്തികളിൽ എല്ലാം വലിയ ഫിത്ന ഉണ്ടാക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് സിഹ്ർ ചെയ്യുന്ന ആളുകളെ കൊല്ലാൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അദ്ദേഹത്തിൻ്റെ ഭരണകാലഘട്ടത്തിൽ ഓർഡർ കൊടുത്തിരുന്നു എന്ന് നമുക്ക് വ്യക്തമായ ഹദീസുകളിൽ അല്ലെങ്കിൽ അസറുകളിൽ കാണാൻ സാധിക്കുന്നതാണ്. ചില ആളുകൾ കരുതും ഇതൊക്കെ സിഹ്ർ ചെയ്യുന്നവരെക്കുറിച്ചല്ലേ, എന്നാൽ സിഹ്ർ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടുകൊണ്ട് പോകുന്ന ആളുകൾക്ക് ഇതൊക്കെ ബാധകമാണോ? അത് ബാധകമാണ് എന്നാണ് ഹദീസിൽ കാണുന്നത്. ഇമാം ബസാർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, ലൈസ മിന്നാ മൻ തതയ്യറ ഔ തുതയ്യറ ലഹു ഔ തകഹന ഔ തുകുഹിന ലഹു ഔ സഹറ ഔ സുഹിറ ലഹു. നമ്മിൽപ്പെട്ടവനല്ല ശകുനം നോക്കിയവനും നോക്കാൻ ആവശ്യപ്പെട്ടവനും ജ്യോത്സ്യപ്പണി എടുത്തവനും ആ പണിയെടുക്കാൻ ആവശ്യപ്പെട്ടവനും സിഹ്ർ ചെയ്തവനും സിഹ്ർ ചെയ്യാൻ ആവശ്യപ്പെട്ടവനും. നോക്കൂ, അപ്പോൾ സിഹ്ർ ചെയ്യാൻ ആവശ്യപ്പെട്ടവർ പോലും നമ്മിൽപ്പെട്ടവരല്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് സിഹ്ർ ചെയ്യുന്നവർക്ക് മാത്രമല്ല കുഴപ്പം, അതിനുവേണ്ടി അവരുടെ അടുക്കൽ പോകുന്നവരും പ്രശ്നം തന്നെയാണ്, പ്രശ്നത്തിലാണ്, അവർ കുഫറിലും ഷിർക്കിലുമായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് അറിയാതെ ആരെങ്കിലും അത്തരത്തിലുള്ള തിന്മയിൽ അകപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഖേദിച്ചു മടങ്ങുക, തൗബ ചെയ്യുക, അവരുടെ ഈമാനിനെ അവർ പുതുക്കുക. ഒരിക്കലും മുസ്ലിമീങ്ങൾ ഇത്തരം ആളുകളുടെ അടുക്കലേക്ക് പോവരുത്. തങ്ങന്മാരെന്ന പേരിലോ ബീവിമാരെന്ന പേരിലോ ബാവമാരെന്ന പേരിലോ അവർ പ്രത്യക്ഷപ്പെട്ടേക്കാം.
അവർ മുസ്ലിമീങ്ങളുടെ വേഷം ധരിച്ചേക്കാം, മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ അവരെ നിങ്ങൾ കണ്ടേക്കാം, മുസ്ലിമീങ്ങളുടെ പേരുകൾ അവർക്കുണ്ടായേക്കാം. പക്ഷേ പ്രിയപ്പെട്ടവരെ, അവരുടെ അടുക്കൽ പോവരുത്. അത് കുഫറിൻ്റെ പണിയാണ്, ഷിർക്കിൻ്റെ പണിയാണ്, സിഹ്ർ മഹാപാതകമാണ്. അതുകൊണ്ട് സമൂഹത്തിൽ വമ്പിച്ച ഉപദ്രവങ്ങളാണ് ഉണ്ടാകുന്നത്. ഇനി നിങ്ങൾക്ക് സിഹ്ർ ചെയ്യപ്പെട്ടു എന്ന് തോന്നിയാൽ പോലും അതിനെ ക്യാൻസൽ ചെയ്യാൻ സിഹ്റിൻ്റെ ആളുകളുടെ അടുക്കലേക്കല്ല പോവേണ്ടത്. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കൂ, അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ച രൂപത്തിലുള്ള റുഖിയകളും മന്ത്രങ്ങളും ചെയ്യൂ, റബ്ബിനോട് പ്രാർത്ഥിക്കൂ. അതല്ലാതെ തൗഹീദിൻ്റെ വഴികളല്ലാതെ ഷിർക്കിൻ്റെ ആളുകളുടെ അടുക്കലേക്കോ ഷിർക്കിൻ്റെ വഴികളിലേക്കോ ഒരിക്കലും നമ്മൾ പോവാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായി മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനുമുള്ള തൗഫീഖ് നമുക്കേവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.